രൂപം ഇല്ലാത്ത ജീവൻ ശരീരത്തിനുള്ളിൽ നിന്ന് ആ ശരീരം പ്രവർത്തിപ്പിക്കുന്നത് പോലെ ഈശ്വരൻ രൂപം ഇല്ലാതെ തന്നെ എല്ലാം നിയന്ത്രിക്കുന്നു. എങ്കിലും ജീവാത്മാക്കൾ അവനെ അറിയുവാനായി അവൻ രൂപവും സ്വീകരിച്ചു. രൂപമില്ലാത്തതിനെ ജീവാത്മാക്കൾ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടായതിനാലും ആ ജീവാത്മാക്കൾ മനത്താലും വാക്കാലും തന്നെ വണങ്ങുവാനായി ഈശ്വരൻ പല രൂപങ്ങളും എടുത്തു. ഈ രൂപങ്ങളെ മൂന്നായി തരംതിരിക്കാം. രൂപം, അരൂപം, രൂപ അരൂപം എന്ന നിരാകാര രൂപം. അതെന്താണ് നിരാകാര രൂപം? നിരാകാരം എന്നത് തന്നെ രൂപമില്ലാത്തത് എന്നാണ്. അപ്പോൾ ആ അരൂപത്തിലും രൂപമായി ഈശ്വരൻ നിൽക്കുന്നു. രൂപം എന്നത് ഗോചരമാണ്. ഈശ്വരന്റെ 25 മാഹേശ്വരമൂർത്തങ്ങൾ ഇതിന് ഉദാഹരണമായി എടുക്കാം. ഭഗവാന്റെ തത്വങ്ങൾ വെച്ച് ഓരോ മൂർത്തിയായി നാം കാണുന്ന വിഗ്രഹം ആണ് രൂപം. അരൂപം എന്നത് രൂപം ഒന്നും ഇല്ലാത്തത്. അതിൽ ഈശ്വരൻ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ അങ്ങനെ. ഉദാഹരണത്തിന് ആകാശത്തിന് രൂപമില്ല. അരൂപരൂപം അഥവാ നിരാകാര രൂപം എന്നത് ജ്യോതിയിൽ നാം കാണുന്ന ഈശ്വരൻ. രൂപം ഇല്ലാതെ ഈശ്വരനെ ജ്യോതിയായി ആരാധിക്കുന്ന രീതിയാണിത്. ശിവലിംഗം ആണ് ഇതിൻ്റെ വ്യാഖ്യാനം. രൂപം ഉണ്ടോ? ഉണ്ട്. എന്നാൽ ഇല്ല. ജ്യോതിർസ്വരൂപമാണ് ശിവലിംഗം. ഈ മൂന്നിനും ഒരുവനായ ഈശ്വരനെ കാണാം. ഒന്നിനൊന്ന് വ്യത്യസ്തമായ ഈ മൂന്ന് രൂപങ്ങളും അവനിൽ സ്വാഭാവികവും അല്ല, അസ്വാഭാവികവുമല്ല. ജീവാത്മാക്കൾക്ക് ലോകവും ശരീരവും നൽകി അവയെ നിയന്ത്രിക്കുന്ന ഈശ്വരൻ അവൻ്റെ രൂപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേദങ്ങളും ആഗമങ്ങളും നൽകി. ഇതിനാലാണ് ജീവാത്മാക്കൾക്ക് മോക്ഷത്തെക്കുറിച്ച് അറിയുവാൻ സാധിച്ചത്. ഉന്നത പിറവികളായ ഋഷിമാർക്ക് ഉപദേശം നൽകി ഗുരുപരമ്പരകൾ സൃഷ്ടിച്ച് ജീവാത്മാക്കൾക്ക് ഈശ്വരനാൽ ജ്ഞാനം ഉപദേശിക്കപ്പെട്ടു. ഈശ്വരൻ നിർമ്മലൻ ആയതിനാൽ മലത്രയങ്ങളിലെ മായയുമായി യാതൊരു ബന്ധവും ഇല്ല. അവൻ ജീവാത്മാക്കളെ പോലെയല്ല. അതുകൊണ്ട് തന്നെ കുറവുകൾ നിറഞ്ഞ മായയാൽ നിർമ്മിക്കപ്പെട്ട ശരീരം ഈശ്വരന് ഇല്ല. ഈശ്വരൻ അവനെ അറിയുവാൻ നൽകിയ രൂപം മായ എന്ന കാരണത്താൽ അല്ല, അത് അനുഗ്രഹം എന്ന കാരണത്താലാണ്.
അവൻ കൈക്കൊള്ളുന്ന രൂപത്തിരുമേനികൾ മൂന്ന് തരമാണ്. അവ ഭോഗരൂപം, യോഗരൂപം, വേഗരൂപം എന്നിവയാണ്. ഭോഗരൂപം എന്നത് ആനന്ദരൂപമാണ്. യോഗരൂപം ധ്യാനരൂപമാണ്. വേഗരൂപം ആക്രോശരൂപവും. ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. അമ്മയും അപ്പനുമായി ഉമാമഹേശ്വര രൂപമായി കാണുന്നത് ലൗകിക സുഖം, ആനന്ദം എന്നിവ നൽകും. ഈശ്വരന്റെ ആൽമരച്ചുവട്ടിൽ യോഗരൂപമായ ദക്ഷിണാമൂർത്തി രൂപത്തിൽ സനകാദി മുനിമാർക്ക് ഉപദേശം നൽകിയത് യോഗരൂപമാണ്. ഇത് ജ്ഞാനവും മോക്ഷമാർഗവും നൽകും. വേഗരൂപം എന്ന് പറയുമ്പോൾ ഭഗവാൻ ആക്രോശമായി യമനെ ചവിട്ടിയെറിഞ്ഞ് മാർക്കണ്ഡേയ മുനികുമാരനെ രക്ഷിച്ച രൂപം ഉദാഹരണമാണ്. അതുപോലെ ദക്ഷയാഗം തകർത്തതും ത്രിപുരങ്ങൾ ഭസ്മമാക്കിയതും പോലുള്ള രൂപങ്ങളൊക്കെ വേഗരൂപമാണ്. ഈ വേഗരൂപങ്ങൾ ആരാധിക്കുന്നത് പക, മാത്സര്യം, വിനകൾ, തടസ്സങ്ങൾ എന്നിവ നീക്കുവാൻ സഹായിക്കും. ഈശ്വരൻ തന്റെ ഭോഗരൂപത്താൽ ജീവാത്മാക്കൾക്ക് ലൗകിക ആനന്ദവും യോഗരൂപത്താൽ ജ്ഞാനവും വേഗരൂപത്താൽ രക്ഷയും നൽകുന്നു. ശൈവ ആഗമങ്ങൾ ഈശ്വരന്റെ രൂപത്തിരുമേനിയെ തരം തിരിച്ചിരിക്കുന്നത് അംഗം, പ്രത്യംഗം, ശാംഗം, ഉപാംഗം എന്നിങ്ങനെയാണ്. അംഗം എന്നതിൽ ശിരസ്, മുഖം, ഹൃദയം, ശരീരം എന്നിവയും പ്രത്യംഗത്തിൽ കൈകൾ, കാൽ, കണ്ണ്, കണ്ഠം, നെഞ്ച്, തോൾ, വിരലുകൾ എന്നിവയും ശാംഗത്തിൽ ശൂലം, മഴു, അഗ്നി, നാഗം, മാൻ എന്നിങ്ങനെയുള്ള ആയുധങ്ങളും അഭയ വരദ മുദ്രകളും ഉൾപ്പെടുന്നു. ഉപാംഗത്തിൽ വസ്ത്രം, ആഭരണങ്ങൾ എന്നിവ. മന്ത്രം, ക്രിയ, ഭാവന ഇവയാൽ അവനെ പൂജിക്കുന്ന കാലങ്ങളിൽ അതാത് രൂപങ്ങളിൽ അവൻ അനുഗ്രഹം നൽകും. ഇത് ഉപചാര തിരുമേനികൾ എന്ന് പറയുന്നു. ഈശ്വരൻ പഞ്ചകൃത്യങ്ങൾ നടത്തുമ്പോൾ ലയം, ഭോഗം, അധികാരം എന്നീ മൂന്ന് തലങ്ങളിൽ നിൽക്കും. ലയം എന്നത് പഞ്ചകൃത്യങ്ങൾ ചെയ്യുവാൻ ഉറച്ച തലമാണ്. ഭോഗം എന്നത് കൃത്യങ്ങളുടെ ആരംഭം. അധികാരം എന്നത് കൃത്യങ്ങളുടെ ആവിഷ്കരണം.
ലയനിലയിൽ ഈശ്വരൻ അരൂപിയായും ഭോഗനിലയിൽ ജ്യോതിരൂപമായും അധികാരനിലയിൽ പല രൂപങ്ങളായും നിൽക്കും. ഉദാഹരണമായി, ഒരു നാടകത്തിൽ ഒരുവൻ തന്നെ പല വേഷങ്ങൾ അഭിനയിച്ചാലും ആ കഥാപാത്രവുമായി അത്രയേറെ ഇഴുകിച്ചേർന്നാലും തൻ്റെ സ്വന്തം സ്വഭാവ ഗുണങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നില്ല. അതുപോലെ തന്നെയാണ് തലവനായ ഈശ്വരൻ നിർവഹിക്കുന്ന പല രൂപങ്ങളുടെയും പ്രകാരഭേദം. ശൈവ സിദ്ധാന്തത്തിൽ പതി, പശു, പാശം എന്നീ മൂന്ന് വിഷയങ്ങൾ ഓരോന്നിനും രണ്ട് തലങ്ങൾ വീതമുണ്ട്. ഒന്ന് സ്ഥിരവും മറ്റൊന്ന് സാങ്കല്പികവും. സ്ഥിരം എന്ന സ്ഥായിയായ നിലയിൽ ഒരു വിഷയം അതിൻ്റെ സ്വഭാവ ഗുണത്തോടെ നിൽക്കും. സാങ്കല്പികത്തിൽ മറ്റൊരു വിഷയത്തിൽ അധിഷ്ഠിതമായി അതിനെ പ്രതിനിധീകരിക്കും. സ്ഥിരനിലയെ സ്വരൂപനില എന്നും സാങ്കല്പിക നിലയെ സ്പർശനില എന്നും പറയുന്നു. ഇനി പതി എന്ന ഈശ്വരന്റെ സ്വരൂപ സ്പർശനിലകളെ പറ്റി നോക്കാം. പതിയുടെ സ്വരൂപം സ്ഥിരമാണ്. ഇത് ലോകത്തെ പറ്റിയുള്ളതല്ല, തന്നെ താനേ ലയിച്ചു നിൽക്കുന്ന അവസ്ഥയാണത്. ഇതിൽ പതിയായ ശിവം ഏകനായി യാതൊരു രൂപവും വിശേഷണവുമില്ലാതെ നിൽക്കും. ഇതാണ് ഈശ്വരന്റെ സ്ഥിരാവസ്ഥ. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.